ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാമെന്നുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഒന്ന്, നിരന്തരമായ താല്പര്യം, അള്ളാഹുവിനോടുള്ള ഇസ്തിആന, ദുആ. മൂന്നാമത്തത് തോറ്റു കൊടുക്കാതെ വിജയിക്കുന്നത് വരെ ലക്ഷ്യത്തിലേക്ക് നടക്കുക. ഇതാണ് വിജയിക്കാനുള്ള മാനദണ്ഡം. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏത് വിജയത്തിൻ്റെ കൂടെയും പ്രയാസം ഉണ്ടാവും എന്നുള്ളതാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച കാര്യമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദഅവത്ത് തുടങ്ങി എന്തെല്ലാം പരീക്ഷണങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 23 വർഷക്കാലഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ അനുഭവിച്ചതുപോലൊരു പ്രയാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേറെ അനുഭവിച്ചിട്ടില്ല. പക്ഷേ അള്ളാഹുവിൻ്റെ വിജയമുണ്ടായി, ഇസ്ലാമിന് വിജയമുണ്ടായി. അതോടൊപ്പം ആ വിജയമുണ്ടായപ്പോഴും മുനാഫിക്കുകളും അതേപോലുള്ള ആളുകളുടെയും പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അവസാനം ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ മടിയിൽ അള്ളാഹുവിൻ്റെ റസൂൽ തലവെച്ച് കിടക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിന് മരണത്തിൻ്റെ വേദന ശക്തമായി. ആ വേദന റസൂലുള്ളാഹിൻ്റെ മുഖത്ത് പ്രകടമാവുകയാണ്. ആരാണ് ഈ വേദന മുഴുവൻ സഹിക്കുന്നത്? അള്ളാഹുവിന് ഇത്രയും ഇഷ്ടപ്പെട്ട അള്ളാഹുവിൻ്റെ ഖലീലായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബെഡിൽ കിടന്ന്, ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിൽ കിടന്ന് മരണവേദന സഹിക്കുകയാണ്. ആ വേദന കണ്ടപ്പോൾ എൻ്റെ ഉപ്പയുടെ വേദന എന്ന് പറഞ്ഞുകൊണ്ട് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വിലപിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയും ചെയ്തു, നിങ്ങളിൽ രണ്ടാളുടെ വേദന അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ടെന്ന്. അത് അള്ളാഹുവിൻ്റെ ഒരു ഖദറാണ്. എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനായ ഒരാൾ മരിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദനയുടെ ഡബിൾ വേദനയാണ് ആർക്ക്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അത് കണ്ട് വാവിട്ട് കരഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂൽ ഫാത്തിമ ബീവിയെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് ചെവിയിലൊരു കാര്യം പറഞ്ഞു. ഫാത്തിമ റളിയല്ലാഹു അൻഹ സന്തോഷമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കൂട്ടത്തിൽ ഒന്ന് ഇതായിരുന്നു, അഥവാ ഇനി നിൻ്റെ ഉപ്പാക്കൊരു വേദന ഉണ്ടാവൂല മോളെ എന്നുള്ളത്. അത് അവസാനത്തെ വേദനയാണ്. അത് കഴിഞ്ഞാൽ ഇനി വേദനകളില്ല. അപ്പോൾ മഹത്തായ സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്താണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തുന്നതിന് മുമ്പ് ഒരുപാട് കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും വേദനകളും അനുഭവിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് ജീവിച്ചതും ഈ ലോകത്തോട് വിട പറഞ്ഞതും അങ്ങനെയാണ്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഫഇന്ന മഅൽ ഉസ്രി യുസ്റ. അതൊരു തത്വമാണെന്ന്, അതുകൊണ്ടാണ് അത് റിപ്പീറ്റ് ചെയ്തതെന്നാണ്.
فإن مع العسر يسرا، إن مع العسر يسرا.
പ്രയാസത്തിൻ്റെ കൂടെ മാത്രമാണ് എളുപ്പം. ചില ആളുകൾക്ക് എളുപ്പം മാത്രമാണ് ഇഷ്ടം, ഒരു കഷ്ടപ്പാടും ഇഷ്ടമല്ല. അങ്ങനെയുള്ള ആളുകൾ ഒരിക്കലും നേടുകയില്ല. മറിച്ച് പ്രയാസപ്പെട്ടാലേ വിജയം ഉണ്ടാവുള്ളൂ. അത് ഒരു ബിസിനസ്സിലാണെങ്കിലും കച്ചവടത്തിലാണെങ്കിലും നന്നായി അധ്വാനിച്ചു തുടങ്ങിയവരാണ് പിന്നീട് വലിയ വലിയ മുതലാളിമാരായി പിന്നീട് ഇരുന്ന് പൈസ വാങ്ങുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയത്. അവർ തുടക്കത്തിലെ പ്രയാസപ്പെട്ടിട്ടാണ്. എന്നാൽ അവരെ കണ്ട് തുടക്കക്കാരനും വിചാരിക്കണം എന്ത്, അതേപോലെ ആവണം. അതിനുവേണ്ടി എന്ത് ചെയ്യാണ്? വലിയ വലിയ കാര്യമാണ് ചിന്തിക്കുന്നത്, ചെറുതൊന്നും ചെയ്യുന്നില്ല. അതാണ് തമന്നി എന്ന് പറയുന്നത്. ഉലമാക്കൾ പറഞ്ഞു, അലസതയുടെയും മടിയുടെയും വളരെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് അമലാണ്, അഥവാ കൂടുതൽ പ്രതീക്ഷ.
അങ്ങനെ ആവണം, ഇങ്ങനെ ആവണം, കയ്യിലൊന്നുമില്ല, കീശയിലൊന്നുമില്ല, എന്നാലും ചിന്തിക്കുന്നത് ഒരു യൂസുഫ് അലിയെ പോലെയോ അതേപോലെയുള്ള ആളുകളെ പോലെയൊക്കെ എനിക്കും ആവണം. ചില ആളുകളടുത്ത് വലിയ വലിയ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷെ അതിനനുസരിച്ച് ഉള്ളൊരു ജോലി കിട്ടൂല. എന്നാലും മാസത്തിൽ അത്യാവശ്യം ശമ്പളം കിട്ടുന്ന ചെറിയ ജോലിയൊക്കെ ഓഫർ ഉണ്ടാവും, അതിനൊന്നും പോവില്ല. ഡിഗ്രിയും സർട്ടിഫിക്കറ്റും വാങ്ങി വീട്ടിലിങ്ങനെ ഇരിക്കുക, റൂമിലിങ്ങനെ ഇരിക്കുക. എന്താണ്? ഞാൻ വിചാരിച്ച ജോലി എനിക്ക് കിട്ടണം, എനിക്ക് തുടക്കത്തിൽ തന്നെ 10,000 കിട്ടണം, എനിക്ക് തുടക്കത്തിൽ തന്നെ 15,000 കിട്ടണം, ഇങ്ങനെ ചിന്തിച്ചിട്ട് ആ മാസത്തെ ചെലവും മറ്റുമൊക്കെ ഇങ്ങനെ കടം വാങ്ങി ജീവിക്കുന്ന ആളുകൾ. അതും ഫഇന്ന ലൗ തഫ്തഹു അമല ശൈത്താൻ, പിശാചിൻ്റെ പണിയാണെന്ന് ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ്യ ഈ ഹദീസിനെ വിശദീകരിക്കുന്നിടത്ത് അദ്ദേഹം പറയുന്നുണ്ട്. ക്ഷീണമില്ലാതെ വിശ്രമിക്കാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ അങ്ങനെയുള്ള ഒരവസ്ഥക്ക് വേണ്ടി നീ ഇന്ന് വിശ്രമിക്കാതിരിക്കുക എന്നാണ്. വിശ്രമിക്കാതെ കഷ്ടപ്പെട്ടോ, എന്തിന്? കഷ്ടപ്പെടാതെ വിശ്രമിക്കാൻ. അതാണ്, വിശ്രമിക്കാതെ കഷ്ടപ്പെട്ടോളൂ, കഷ്ടപ്പെടാതെ വിശ്രമിക്കാൻ. അവിടെ സ്വർഗലോകത്ത് മരണം വരെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പണിയെടുക്കേണ്ടതുണ്ട്.